ആചാരത്തിൽ പെടാത്ത വാദ്യോപകരണങ്ങൾ വന്ന് ഇവിടെ അലസര നമുക്ക് അലോസരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതുപോലെ ഈ കാവിൻ്റെ ഈ അന്തരീക്ഷവുമായിട്ട് ബന്ധമില്ലാത്ത അനേകം വാദ്യങ്ങൾ കൈകാര്യം ചെയ്തു വരുന്നു. ശബ്ദ കോലാഹലം സൃഷ്ടിക്കുന്ന വാദ്യങ്ങൾ വരെ കൊണ്ടുവരുന്നുണ്ട്.
ആചാരങ്ങളൊക്കെ കാലാകാലങ്ങളായി അനുഷ്ഠിക്കുന്നത് കൊണ്ടാണ് ഇത് പറയാനുള്ള കാരണം. ഞാൻ
എൻ്റെ പേര് സതീഷ്, ആലുവയാണ് സ്വദേശം. ആലുവയ്ക്കടുത്ത് എടത്തലയാണ് വീട്. ഞാൻ ഏതാണ്ട് ഒരു പന്ത്രണ്ട് വയസ്സ് മുതൽ kodungallur bharaniക്ക് എത്താറുള്ള ആളാണ്. ഏതാണ്ട് ഒരു പത്തിരുപത്തഞ്ച് വർഷത്തിന് മേലെയായി kodungallur bharaniക്ക് വരണു. അപ്പോൾ ഞങ്ങൾ പാരമ്പര്യമായിട്ട് ഗുരു ഗുരുനാഥന്മാരിൽ നിന്ന് ശിക്ഷണത്തോടു കൂടി പഠിച്ച പാട്ടുകൾ ആണ് കാവിൽ അവതരിപ്പിക്കാറ്. അത് ആ പുരാണ കഥകളായിരിക്കും. പിന്നെ കൈ ഭരണിയുടെ പ്രത്യേകതയായിട്ടുള്ള പച്ച കലർന്ന പാട്ടുകൾ ആണ് പ്രധാനമായിട്ടും പാടാറ്. പുരാണ കഥകളിൽ തന്നെ പച്ച പരാമർശമുള്ള പാട്ടുകളാണ് പ്രാധാന്യത്തോടു കൂടി കാവിലൂടെ പാടാറ്. അപ്പോൾ അതിനകത്ത് ഈ പാട്ടുകളും കോമരവും തന്നാരപ്പാട്ടും കോമരവും ആണ് കൊടുങ്ങല്ലൂർ ഭഗവ ഭരണിയുടെ മുഖമുദ്ര. അപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഭരണിക്ക് സാധാരണ പണ്ട് ഭരണിക്ക് കാവിൽ അതിൻ്റെ ആചാരപരമായ നാമമാത്രമായ വാദ്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഈ അടുത്ത കാലങ്ങൾ കാലഘട്ടത്തിലായിട്ട് പല ദിക്കിൽ നിന്നും തമിഴ്നാട് മുതലായ സ്ഥലങ്ങളിൽ നിന്നും മെയ്യാണ്ടി മേളം, കേരളത്തിൽ തന്നെയുള്ള പല കോമര സംഘങ്ങളും ചെണ്ട, അതുപോലെ ഉടുക്ക്, തെയ്യം, അതുപോലെ ഈ കാവിൻ്റെ ഈ അന്തരീക്ഷവുമായിട്ട് ബന്ധമില്ലാത്ത അനേകം വാദ്യങ്ങൾ കൈകാര്യം ചെയ്തു വരുന്നു. നാസിക് ഡോള് പോലെയുള്ള അതി ശബ്ദ കോലാഹലം സൃഷ്ടിക്കുന്ന വാദ്യങ്ങൾ വരെ കൊണ്ടുവരുന്നുണ്ട്. അത് ഈ പാട്ടിനെ വളരെ ബാധിക്കുന്നുണ്ട്. ഈ ഭരണിക്ക് പാട്ട് തന്നെയാണ് പ്രധാനം. അതിനകത്ത് നമ്മുടെ ഗുരുനാഥന്മാരായി പഠിപ്പിച്ച പാട്ടുകളിൽ പറയുന്നുണ്ട്, ആദ്യം മുതൽ ഭരണി കാലത്ത് കാവില് വാദ്യമില്ലാത്തെറിപ്പാട്ടുഘോഷം, നെറികെട്ട ദാരികനെ പണ്ടു വരും പടാത്തെറി പറഞ്ഞെൻ്റെ സ്മരണയാണ്. ഇങ്ങനെയാണ് പാടി വരാറ്. ഇതാണ് പ്രമാണം. അതായത് ദാരികവധാണ് ഈ ഭരണിവേലയുടെ ഐതിഹ്യം. അപ്പോൾ അതിനായിട്ട് ദേവി ദാരികനെ നിഗ്രഹിച്ചതിൻ്റെ സ്മരണയ്ക്കായിട്ട് ഭരണിവേല കൊണ്ടാടുകയാണ്. അപ്പോൾ അന്ന് ദാരികവധം നടക്കുന്ന സമയത്ത് കാളിദാരിക യുദ്ധത്തിൽ പെരുമ്പടന്മാർ ഈ ദാരികനെ വിളിച്ച അധിക്ഷേപ വാക്കുകളാണ് പിന്നീട് ഭരണിപ്പാട്ടായി മാറിയ എന്നൊരു ഐതിഹ്യമുണ്ട്. അതല്ല, താന്ത്രിക സമ്പ്രദായത്തിലെ പഞ്ചമകാര ഉപാസനയിൽ മൈഥുന പ്രതീകമായിട്ട് തന്നാരപ്പാട്ട് പച്ച അശ്ലീല പാട്ടുകൾ പാടണമായിട്ട് പറയുന്നുണ്ട് ഒരു വിഭാഗം. ഇതല്ല, പല ചരിത്ര പശ്ചാത്തലത്തിൽ വേറെയും അഭിപ്രായങ്ങൾ, സാമൂഹിക പശ്ചാത്തലത്തിൽ വേറെ പല സാമൂഹിക തലത്തിലുള്ള അഭിപ്രായങ്ങൾ പല ചരിത്രകാരന്മാർ പറയാറുണ്ട്. പലതരത്തിലുള്ള കാരണങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ തനിമയോടുകൂടി തന്നെ നിലനിന്ന് പോകണം, അതാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ അതിന് അതിന് വേണ്ടിയിട്ടുള്ള ആ വാദ്യങ്ങൾ മുതലായ കാര്യങ്ങളുടെ അതിപ്രസരം ഒഴിവാക്കിയിട്ട് bharani അതിൻ്റെ തനിമയോടുകൂടി നിലനിൽക്കണമെന്നാണ് ഒരപേക്ഷ. അതിന് ബന്ധപ്പെട്ടവർ ശ്രമിക്കുമെന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഭഗവതി ശരണം.
ഞാൻ മണ്ണാർക്കാട് കുമാരൻ വൈദ്യർ. കുറേ വർഷങ്ങളായിട്ട് ഇവിടെ വന്ന് ഭരണിപ്പാട്ട് ഭരണിക്ക് വന്ന് പാട്ട് പാടുന്ന ആളാണ്. അപ്പോൾ ഇപ്പോൾ ഈ കുറച്ച് കാലങ്ങളായിട്ട് ഈ ആചാരത്തിൽ പെടാത്ത വാദ്യോപകരണങ്ങൾ വന്ന് ഇവിടെ അലസര നമുക്ക് അലോസരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പാട്ട് പാടാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. പുതിയ തലമുറയ്ക്കും നമ്മളെ കൊണ്ട് പാടിക്കണമെന്നുണ്ട്, അവർക്ക് ഇത് കേൾക്കണമെന്നുണ്ട്. അതിനൊക്കെയുള്ള വലിയൊരു ബുദ്ധിമുട്ടുകളായിട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അതിന് ബന്ധപ്പെട്ട അധികാരികൾ അതിനൊരു നിവാരണം വരുത്തണം എന്നാണ് താഴ്മയായിട്ട് അപേക്ഷിക്കുന്നത്.
കാലാകാലങ്ങളായിട്ട് ഭരണിക്ക് നമ്മൾ സാധാരണ കൊടുങ്ങല്ലൂർ പാട്ടാണ് പാടുക. ഈ പാട്ടുകൾ പാടുമ്പോൾ അതിൽ ഈ ഇതുപോലുള്ള പിന്നെ ശബ്ദ കോലാഹലങ്ങളായിട്ടുള്ള വാദ്യങ്ങൾ വന്ന് കൊട്ടിക്കഴിഞ്ഞാൽ ഈ പാട്ട് സാധാരണഗതിയിൽ ആർക്കും പാടാൻ പറ്റാത്ത സ്ഥിതി, പാട്ട് നിർത്തി പോവുക. ഭഗവതിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടാണ് കൊടുങ്ങല്ലൂർ ഭഗവതി പാട്ട്, അതുപോലെ കൊടുങ്ങല്ലൂർ പാട്ട്. ആ പാട്ട് പാടാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിയിരിക്കുന്നു ഈ അടുത്ത കാലത്ത്. അതൊക്കെ മാറ്റി ആ പഴയ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൊണ്ടു നടക്കണം. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതിനുള്ള വിശ്വാസം കൊണ്ടും അതിനുള്ള പിന്നെ ആചാരങ്ങളൊക്കെ കാലാകാലങ്ങളായി അനുഷ്ഠിക്കുന്നത് കൊണ്ടാണ് ഇത് പറയാനുള്ള കാരണം. ഞാൻ പാലക്കാടാണ് എൻ്റെ വീട്. എൻ്റെ പേര് ഹരിദാസ് എന്നാണ്.